ഓതിടാം നാലു വേദങ്ങളും ധന്യയാഗം ദാനവും സന്യാസയോഗവും ചേതസിൽ മലം കളഞ്ഞിടുവാൻ ഭക്തിയോടെ ശ്രീകൃഷ്ണ ഹരേ ജയ. പിതാമഹ, ധർമാർത്ഥ കാമങ്ങളിൽ ഏതിനാണ് കൂടുതൽ ശ്രേഷ്ഠത എന്നാണ് യുധിഷ്ഠിരന്റെ ചോദ്യം. പുരുഷാർത്ഥ കാമങ്ങൾ എല്ലാം ഒരേപോലെ തുല്യപ്രധാനങ്ങളാണ്. പണ്ടൊരു ബ്രാഹ്മണൻ കാമപൂർത്തിക്ക് വേണ്ടി ധനസമ്പാദനത്തിന് ഒരുങ്ങി. പല പ്രകാരത്തിൽ ശ്രമിച്ചിട്ടും ധനം സമ്പാദിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ദേവന്മാരെ ആശ്രയിക്കാൻ നിശ്ചയിച്ചു. വളരെ കാലം പല ദേവന്മാരെയും ദേവിമാരെയും ഒക്കെ പൂജിക്കുകയും ഉപാസിക്കുകയും ഒക്കെ ചെയ്തു. വലിയ പ്രയോജനമൊന്നും ഉണ്ടായില്ല. ഒരു ദേവനും അദ്ദേഹത്തിനെ അനുഗ്രഹിക്കാൻ എത്തുണ്ടായില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കുണ്ടാധര എന്ന് പറഞ്ഞിട്ടൊരു ദേവനെ കണ്ടുമുട്ടുകയുണ്ടായി. ബ്രാഹ്മണൻ എന്ത് തീരുമാനിച്ചു? ഇതന്നെ ശരിയെന്നും പറഞ്ഞിട്ട് ആ ജലദേവതയെ ശരിയാം വണ്ണം അങ്ങോട്ട് പൂജിക്കാനും ഉപാസിക്കാനും തുടങ്ങി. ദേവൻ കനിഞ്ഞു. എന്ത് വരാ വേണ്ടേന്ന് ചോദിച്ചപ്പോ ബ്രാഹ്മണൻ തന്റെ ധനത്തിലുള്ള ആഗ്രഹത്തിനെ വെളിപ്പെടുത്തി. കുണ്ഠാധരന് അതിനുള്ള കഴിവില്ല. അദ്ദേഹം മാണിക്യഭദ്രൻ എന്ന് പറഞ്ഞിട്ടൊരു ദേവനെ സമീപിച്ച് തന്റെ ഭക്തന് അഭിഷ്ടസിദ്ധി ഉണ്ടാക്കി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. മണിഭദ്രനാണെങ്കിലോ ബ്രാഹ്മണന് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ ധനം കൊടുത്ത് സഹായിക്കാൻ ഒരുമ്പെടുകയും ചെയ്തു. ആ സമയത്ത് കുണ്ഠാധരൻ അതിനെ തടഞ്ഞു. അങ്ങ് ധനമായിട്ടൊന്നും കൊടുക്കണ്ട, അദ്ദേഹത്തിന് ധർമ്മത്തിൽ ശ്രദ്ധയുണ്ടാവാൻ വേണ്ടി ഉള്ള വരം കൊടുത്താൽ മതി എന്നായി. മണിഭദ്രൻ ബ്രാഹ്മണന് ധർമ്മശ്രദ്ധയും ധർമാചരണം ഉണ്ടാകാനും ആയിട്ട് അനുഗ്രഹിച്ചു. ഇത് ബ്രാഹ്മണന് ഒട്ടും തൃപ്തിയായില്ല. താൻ ആവശ്യപ്പെട്ടത് കിട്ടിയില്ലല്ലോ, നിരാശ. പക്ഷേ ഈ ധർമാചരണത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ധർമ്മശ്രദ്ധ ഉണ്ടായപ്പോ അപ്പോഴാണ് ബ്രാഹ്മണന് തനിക്ക് കിട്ടിയ വരത്തിന്റെ ഉപകാരം മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അദ്ദേഹം ചുറ്റും ശ്രദ്ധിച്ചപ്പോ ധനവാന്മാരൊക്കെ ദുഃഖിക്കുക, തനിക്കാണെങ്കിൽ ദുഃഖമൊട്ടില്ലേനും. അപ്പോഴാണ് കുണ്ടാധരൻ വഴി മാണിക്യഭദ്രനിൽ നിന്നും കിട്ടിയ വരത്തിന്റെ ഉപകാരം മനസ്സിലായത്. ധനസമ്പാദനം ചെയ്തവരുടെ ദുരാവസ്ഥയും നരക അനുഭവങ്ങളെയും എന്നാൽ ധർമാചരണം കൊണ്ട് ഉണ്ടാകുന്ന സുഖാനുഭൂതിയും ഇഷ്ടദേവനായ കുണ്ഠാധരൻ ബ്രാഹ്മണന് കാണിച്ചു കൊടുത്തു. ധർമാചരണം കൊണ്ട് ആ ബ്രാഹ്മണൻ ജ്ഞാനിയും മുക്തനും ആയി തീർന്നു. ഹേ യുധിഷ്ഠിര, ധർമാർത്ഥ കാമങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ധർമ്മം തന്നെയാണ് എന്ന് ഈ ഇതിഹാസം കൊണ്ട് ഇപ്പോൾ വ്യക്തമായില്ലേ? ധർമാചരണം ഒന്നു മാത്രമേ ഉള്ളൂ രക്ഷാമാർഗം. പാപികൾക്ക് ധർമ്മത്തിൽ വലിയ ശ്രദ്ധയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ധർമ്മത്തിൻ്റെ മഹത്വം അവർ അറിയുന്നും ഇല്ല. എപ്പോഴും പാപത്തെ ആചരിച്ചു കൊണ്ടിരിക്കുന്ന അവർക്ക് ഇഹത്തിലും പരത്തിലും സുഖമുണ്ടാവാൻ വയ്യ. രാഗം, ദ്വേഷം, ഭയം, ക്രോധം, ലോഭം, മദം ഇങ്ങനെയുള്ള ചിത്തത്തിൻ്റെ പ്രവൃത്തികൾ എപ്പോഴും അവരെ പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കും. തങ്ങൾ ചെയ്യുന്നതൊക്കെ ധർമ്മമാണെന്നതും തങ്ങൾ ചെയ്യുന്നത് മാത്രമേ ധർമ്മമായുള്ളൂ എന്നും അവര് എപ്പോഴും അഭിമാനിച്ചുകൊണ്ടേയിരിക്കും. ധർമ്മത്തിൻ്റെ പരമാർത്ഥ സ്വരൂപം ഒരിക്കലും അവർ അറിയാൻ പോണില്ല. ആ കാരണം കൊണ്ട് ത്യാഗം, വൈരാഗ്യം, തത്വബോധം തുടങ്ങിയ മഹൽ ഗുണങ്ങളൊന്നും അവരിൽ ഉണ്ടാവുന്നില്ല. എന്നാലോ പുണ്യവാന്മാരായ ധാർമ്മികരുടെ സ്ഥിതി അതല്ല. ധാർമ്മികരുമായ സജ്ജനങ്ങളുമായി മാത്രമേ അവർ കൂട്ടുകൂടാറുള്ളൂ. അവരിൽ നിന്നും ധർമ്മസ്വരൂപങ്ങളെ ഗ്രഹിക്കാനും ആചരിക്കാനും അവർ പ്രചോദിതരായി തീരും. ത്യാഗ വൈരാഗ്യാദികളായ സ്വാത്വിക ധർമ്മങ്ങൾ കാലം കൊണ്ട് അവരിൽ പ്രകാശിക്കാൻ തുടങ്ങും. ധർമാചരണം ഒന്നുകൊണ്ട് തന്നെ സുഹൃതികളായ അവർ ഇഹപരലോകങ്ങളെ ജയിച്ച് സുഖികളും അന്ത്യത്തിൽ മുക്തരും ആയിത്തീരും. അപ്പോ യുധിഷ്ഠിരൻ ചോദിക്കാണ്, മോക്ഷത്തിൻ്റെ ശരിയായ സ്വരൂപം എന്താണ്? യുധിഷ്ഠിര, യഥാർത്ഥ മോക്ഷധർമ്മം പലതില്ല, അതൊന്നേ ഉള്ളൂ. അതിനെ അറിയാനും പ്രാപിക്കാനും വേണ്ടിയാണ് അനേകവിധ ധർമ്മങ്ങളെയും അറിവുകളെയും ശാസ്ത്രം പറഞ്ഞു വച്ചിട്ടുള്ളത്. എന്നാലോ ശാസ്ത്രജ്ഞാനം ഉണ്ടായതുകൊണ്ട് മാത്രം ഒരുത്തൻ മുക്തനാവണമെന്നില്ല. ഇതിനും യോഗം, കർമ്മം, സാംഖ്യം എങ്ങനെയുള്ള ശാസ്ത്ര സിദ്ധാന്തങ്ങളെ അറിയും അതറിഞ്ഞ് പ്രവർത്തിക്കുകയും ചെയ്യുന്നത് കൊണ്ടും മുക്തനാവുന്നില്ല. നിരൂപാധികവും അദ്വൈതവും കേവലവും പരമനിശ്ചലവുമായ ജ്ഞാനം ഒന്നു മാത്രമാണ് മോക്ഷോപാധി. പ്രസ്തുത ജ്ഞാനം സ്വയം പ്രകാശിക്കാൻ അനവധി തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങളെയൊക്കെ അകറ്റി ജീവിതത്തെ പ്രകാശിപ്പിക്കാൻ വേണ്ടിയുള്ളവയാണ് മറ്റ് അഭ്യാസങ്ങളും ഉപാധികളുമൊക്കെ. വാസനകളുടെ പ്രവാഹം, ചിത്തത്തിൻ്റെ പ്രവൃത്തികൾ, പ്രാണന്റെ ചലനം, നിദ്ര, ഇന്ദ്രിയങ്ങൾ മുഖേനയുള്ള വിഷയബന്ധം, ഗൃഹകുടുംബാദികളിലുള്ള മമത, ശരീരാദികളിൽ അഹംബോധം, അഭിമാനം, ശീതോഷ്ണങ്ങളുടെ ബാധ, ഇതൊക്കെ ഈ പറഞ്ഞ അദ്വൈത നിശ്ചല ജ്ഞാനത്തിന്റെ പ്രകാശത്തിന് തടസ്സങ്ങൾ തന്നെയാണ്. അതിനാൽ മുമുക്ഷു തന്റെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി ഈ തടസ്സങ്ങളെ എല്ലാം നീക്കേണ്ടിയിരിക്കുന്നു. അവയെ നീക്കാനുള്ളതാണ് ശാസ്ത്രം പറയുന്ന ഈ നിർദ്ദേശങ്ങൾ. ഏതേത് ധർമ്മങ്ങളുടെ അഭ്യാസനം കൊണ്ട് ഏതേത് തടസ്സങ്ങൾ നീങ്ങിക്കിട്ടുമെന്ന് വിസ്തരിച്ച് ഭീഷ്മപിതാമഹൻ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അതിനുശേഷം ഭൂതഭൗതികമായ ഈ ജഗത്ത് കാലത്തിൽ കൂടെ ഉണ്ടാവുകയും ലയിക്കുകയും ചെയ്യുന്ന സമ്പ്രദായത്തെക്കുറിച്ചും പറയുണ്ടായി. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി ഇങ്ങനെയുള്ള പഞ്ചമഹാഭൂതങ്ങളെ കൊണ്ട് നിറയപ്പെട്ടതാണ് ഈ പ്രപഞ്ചം. പ്രസ്തുത പഞ്ചഭൂതങ്ങളുടെ വകഭേദം മാത്രമാണ് ശബ്ദാദി പഞ്ചവിഷയങ്ങളും ശ്രോതാദി പഞ്ചേന്ദ്രിയങ്ങളും. ഈ ശരീരം പഞ്ചഭൂതങ്ങളുടെ തന്മാത്രകൾ കൂടിച്ചേർന്നതാണ്. മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഒരു ഘടം മണ്ണിൽ തന്നെ അവസാനം ലയിച്ചു ചേരുന്നത് പോലെ കാലം എന്ന മഹാശക്തിയാണ് ഇതിനെയൊക്കെ കൂട്ടിയോജിപ്പിച്ച് പദാർത്ഥങ്ങളാക്കി മാറ്റുന്നത്. അതേ കാലം തന്നെയാണ് അതിനെ ഛിന്ന ഭിന്നമാക്കി ഭൂതങ്ങളിൽ ലയിപ്പിക്കണതും. സമുദ്ര തിരമാലകൾ പൊന്തി താഴുന്നത് പോലെ കാലം ഇത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇതാണ് പ്രപഞ്ച സൃഷ്ടിയുടെയും സംഹാരത്തിന്റെയും സ്വഭാവം. ഇതൊക്കെ എന്തിനാണ് എന്നുള്ള ചോദ്യം എപ്രകാരം അർത്ഥശൂന്യമാണോ അതുപോലെ ജഗത്തിന്റെ ഉൽപ്പത്തി ലയനങ്ങളും എന്തിനാന്നുള്ള ചോദ്യം അർത്ഥശൂന്യമാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്ത് ഭീഷ്മപിതാമഹൻ അപ്പോഴത്തെ സംശയങ്ങളൊക്കെ യുധിഷ്ഠിരന് ഒഴിവാക്കി കൊടുത്തു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.